ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളെ വീട്ടിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും വലിയ ശല്യമായിരിക്കണത് ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ അല്ലേ, ഈച്ചകളെ കൊണ്ട് വലിയ ശല്യമല്ലേ. അതിനൊരു പുതിയ ഐഡിയ ഉണ്ട്. വെറും പന്ത്രണ്ട് രൂപ മുടക്കിയാൽ മതി. ഇതാണ് സാധനം. ഈ ഒരു ചട്ട കണ്ടില്ലേ, ഇതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് ഈച്ചനെ തുരത്താന്ന്. ഈ ഒരു പന്ത്രണ്ട് റുപ്യ ഉള്ളൂ ഇതിന്, ചില സ്ഥലത്ത് പത്ത് രൂപയുള്ളൂ. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഈച്ച ശല്യം പെട്ടെന്ന് തീരും. ഇതുകൊണ്ട് എങ്ങനെ പോവാന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. ഇതിന്റെ ഉള്ളൊരു തരം പശയാണ് ഇത്. നമ്മളിത് തുറന്ന് കാണ്ട് ഇങ്ങനെ വെച്ചാൽ ഇതിമക്ക് ഇങ്ങനെ ഈച്ചകൾ പറന്ന് വരും. ഇതിമ്മ വന്ന് പെടുന്ന ഈച്ചകളൊക്കെ പെട്ടത് തന്നെ കേട്ടോ. ഏ ഇതിമ്മ വന്ന് പെട്ടാൽ പിന്നെ ഈച്ചകൾ പിന്നെ പോവില്ല, അത് അതിമ്മ കുടുങ്ങി ചാവുക ചെയ്യുക. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുകൊണ്ടി. കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലൊരു തരം പശയാണ്. ഈ പശമ്മലാട്ടോ ഈച്ചകൾ വന്നിരിക്കുക. ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാവരും ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കണേ. കണ്ടില്ലേ, ഇതാണ് സാധനം. ഈ ഒരു സാധനം വിരിച്ച് വെച്ചാൽ മതി. ഇനി ഞാനൊരു അഞ്ച്